നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
കേരളത്തിലെ ഫുട്ബോൾ കളിയാരവങ്ങൾക്ക് ആവേശം സൃഷ്ടിച്ച് 6 ഫ്രാഞ്ചൈസികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സൂപ്പർ ലീഗ് കേരള സീസൺ 1 ആരംഭിക്കാൻ പോകുന്നു. ഇന്ത്യയിലെ തന്നെ ഇതാദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരമൊരു ഫുട്ബോൾ ലീഗ് എന്ന ആശയവുമായി മുന്നോട്ട് വരുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അംഗീകാരത്തോടെ കേരള ഫുട്ബോൾ അസോസിയേഷനും യൂണിഫെഡ് ഫുട്ബോൾ ഡെവലപ്മെന്റ് കമ്പനിയും സംയുക്തമായാണ് കേരളത്തിന്റെ ഫുട്ബോൾ മേഖലയിൽ വൻ കുതിപ്പിന് കാരണമായേക്കാവുന്ന 60 ദിവസം നീണ്ടുനിൽക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കം സംഘടിപ്പിക്കുന്നത്.
അന്തർദേശീയ, ദേശീയ, സംസ്ഥാനതല കളിക്കാരെയും വളർന്നുവരുന്ന പ്രതിഭകളെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ടീമുകളാണ് ഈ ഫുട്ബോൾ മേളയിൽ മാറ്റുരയ്ക്കുന്നത്. കേരളത്തിലെ പ്രതിഭാധനന്മാരായ യുവതാരങ്ങൾക്ക് ഫുട്ബോൾ മേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കുവാനും അന്താരാഷ്ട്ര നിലവാരമുള്ള കളിക്കാരുമായി ചേർന്ന് മത്സരങ്ങൾ കളിക്കുവാനും അതുവഴി ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരുവാനും ഇതിലൂടെ സാധിക്കും. സ്റ്റാർ സ്പോർട്സ്, ഹോട്ട്സ്റ്റാർ എന്നീ ചാനലുകളിലൂടെ ലോകം മുഴുവൻ ഈ കായിക മാമാങ്കം വീക്ഷിക്കുവാൻ ഫുട്ബോൾ പ്രേമികൾക്കാവും എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. 6 ജില്ലകളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് 6 ഫ്രാഞ്ചൈസികളെ കഴിഞ്ഞ മാസം കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രഖ്യാപിച്ചിരുന്നു. ഫുട്ബോളിന്റെ മെക്കയായ മലപ്പുറം ജില്ലയുടെ സ്വന്തം ടീമായ മലപ്പുറം എഫ്സിയും ഇതിൽ ഉൾപ്പെടുന്നു. മലപ്പുറം എഫ്സിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ക്ലബിന്റെ ഓഫീസിന്റെയും പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ കോട്ടക്കൽ എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
ആളുകളുടെ കൂട്ടായ്മയിൽ ഒരു വലിയ മുന്നോക്കം നടക്കാൻ പോവുകയാണ്. ഒരുപാടേറെ മക്കൾ ഇതുപോലെ തന്നെ അർജന്റീനയിലും അതുപോലെ തന്നെ ബ്രസീലിലും ഒക്കെ പല ടീമുകളിലായി കളിക്കാൻ പോവുകയും പരിശീലനത്തിനായി പോവുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ വാർത്തകൾ കേൾക്കാറുണ്ട്. കേരളം അതിന് ശരിക്കും അതിൻ്റെ ഒരു പിന്നെ ഹബ് എന്ന തരത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന ഒരു മാൻ പവർ ഉണ്ട്, അവിടെ മെറ്റീരിയൽ ഉണ്ട്, നമുക്കതിൻ്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്. പക്ഷെ അത് പ്രൊമോട്ട് ചെയ്യപ്പെടാനുള്ള ഒരു സാഹചര്യം ഈ കാലഘട്ടം വരെ ഉണ്ടായിരുന്നില്ല. അത് പ്രൊമോട്ട് ചെയ്യപ്പെടാൻ ഒരുപാടേറെ ആളുകൾ മുന്നോട്ട് വന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. ഒപ്പം പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ ആയിരുന്നു സൂചിപ്പിച്ച നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാടിന്റെ മുമ്പിൽ വലിയൊരു പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കാൻ ഉള്ള ഒരു തുടക്കം കുറിക്കുന്നു എന്നതാണ് സന്തോഷകരം. അതിന് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
കേരളത്തിലെ ഈ ഫുട്ബോൾ പ്രേമികളുടെ ഈ സ്പോർട്സിനോടുള്ള, ഫുട്ബോളിനോടുള്ള ഒരു അനുകമ്പ, അത് എങ്ങനെ വളർത്തിയെടുക്കാൻ കഴിയുമെന്ന ഒരു ലക്ഷ്യം വളരെ അടിസ്ഥാനപരമായി ആലോചിച്ചുകൊണ്ട് നിലവിൽ വന്ന ഒരു പ്രസ്ഥാനമാണ് കേരള സൂപ്പർ ലീഗ് എന്ന് പറയുന്നത്. അതിലൊന്നാണ്, ഒന്നാമതാണ് നമ്മുടെ കേരള സംസ്ഥാനം. അതിൽ നിന്ന് തന്നെ ഒന്നാമതാണ് നമ്മുടെ മലപ്പുറം ജില്ല. അപ്പോൾ ഈ താഴേക്കടയിലുള്ള കളിക്കാർക്ക് അദ്ദേഹത്തിന്റെ ഡ്രീം തന്നെ, നവാസ് മീരാൻ സാഹിബ് എന്നോട് ആദ്യം സംസാരിച്ചപ്പോൾ പറഞ്ഞത്, നമുക്ക് സേർട്ടൻ കളിക്കാരെ ഒരു 2 കോടി രൂപ വർഷം വരുമാനം ഉണ്ടാക്കുന്ന സേർട്ടൻ കളിക്കാരെ നമുക്ക് കേരളത്തിൽ നിന്ന് വളർത്തിയെടുക്കാൻ കഴിയൂലേ എന്നുള്ളതാണ് ചിന്ത. അപ്പൊ ഈ ഒരു ഗെയിമിൽ ഇടപെടുകയും ഈ സെവൻസിലൊക്കെ കളിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തുകയും 10-ഓ 30-ഓ വയസ്സായി കഴിഞ്ഞാൽ ഉപജീവന മാർഗത്തിനൊന്നും ഇല്ലാതായി പോകുന്ന ഒരു പരമ്പരാഗതമായ ട്രഡീഷണൽ ഫുട്ബോളാണ് നമ്മുടെ പ്രദേശത്തുള്ളത്. അതിൽ നിന്ന് വിഭിന്നമായിക്കൊണ്ട് ഗ്രാമാന്തരങ്ങളിലുള്ള ക്ലബ്ബുകളിൽ നിന്ന് വളർന്നു വരുന്ന കഴിവുള്ള ആളുകളെ കണ്ടുപിടിച്ചുകൊണ്ട് ഈ ഒരു ഫുട്ബോളിനെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നുള്ള, ഫുട്ബോളർമാരെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു വളരെ നൂതനമായ ആശയത്തോടു കൂടിയിട്ടാണ് ഈ KSL.
Malappuram Sports Council President VP Anilkumar, Kerala Football Association President Navas Meeran, Kerala Olympic Association Malappuram ജില്ലാ പ്രസിഡന്റ് യു തിലകൻ, മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂര, മുൻ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി U Abdul Kareem IPS, Ajfan Group Chairman Muhammad Kutty, Calicut University Physical Education Director Zakir Hussain, Malappuram FCയുടെ പ്രൊമോട്ടർമാരായ അജ്മൽ ബിസ്മി, AP Shamsuddin, doctor Anwar Ameen Chelatt, Ashiq Kainikkara, Nabeel Neelambra, KR Balan, VK Ashraf തുടങ്ങിയവരും കായികരംഗത്തെ പ്രശസ്ത വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, TVN.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.